ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, അതായത് നിങ്ങളുടെ വ്യക്തി ഈ നിമിഷം നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ്. അപ്പം എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലെസ്സും ആണ്, ടൈംലെസ്സും ആണ്, ആർക്ക് വേണേലും കാണാം. അതുപോലെ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, കാരണം ഇതിനകത്ത് നെഗറ്റീവ് എല്ലാം വിട്ടുകളയുക, പോസിറ്റീവിനെ ക്ലെയിം ചെയ്യുക കേട്ടോ. അപ്പം മനസ്സമാധാനമായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ഞാൻ കാർഡ് എടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇട്ടേച്ച് പോയതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിവാഹമൊക്കെ കഴിക്കാനൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് വാക്ക് തന്നവരാണെങ്കിൽ, നിങ്ങളെ ഇപ്പം മറ്റേതെങ്കിലും സാഹചര്യത്തിൻ്റെ പേരിൽ നിങ്ങളെ ഉപേക്ഷിച്ച വ്യക്തിയൊക്കെ ആണെങ്കിൽ നിങ്ങളിലേക്കൊരു മാരേജ് പോസിബിൾ ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുമായിട്ട് എന്താ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ടിരുന്നൊരു പേഴ്സണാണ്. പെട്ടെന്നാണ് നിങ്ങളുടെ എന്താ ബന്ധത്തിനകത്തൊരു വിള്ളൽ വന്നത്. കാരണങ്ങൾ പോലുമില്ല, നിങ്ങൾക്കറിയത്തില്ല എന്താണ് കാരണമെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങളുടെ ബന്ധം തകർന്ന് തരിപ്പണമായി പോയത് കേട്ടോ. അത്രത്തോളം നിങ്ങൾ പെയിൻ എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സന്തോഷവും സമാധാനവും എല്ലാം നല്ല രീതിയിലൊക്കെയാണ്, ഒരു കുഴപ്പവും ഇല്ല. പെട്ടെന്നായിരിക്കാം നിങ്ങൾക്ക് വാക്കൊക്കെ തന്നിട്ട് പെട്ടെന്നൊരു നിമിഷം നിങ്ങളോട് എന്താ ഒരു അവഗണന പോലെ കാണിക്കുക എന്ന് പറയത്തില്ലേ, അല്ലെ പെട്ടെന്ന് നിങ്ങളെ ഇട്ടേച്ച് പോവുക. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വിഷമം വരുന്നൊരു പ്രവൃത്തി ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ നിങ്ങളിലേക്ക് വന്ന സമയത്ത് എന്താ പറയുന്നത്, പൊതുസമൂഹത്തിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ അല്ലെങ്കിൽ ആരെയും നോക്കാതെ നിങ്ങൾക്ക് വാക്ക് തന്നൊരു വ്യക്തിയാണ്. പിന്നീട് അത് വീട്ടുകാരായി നാട്ടുകാരായി ഇവർക്കൊക്കെ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയമാകുമോ, അല്ലെങ്കിൽ പണം എന്തെങ്കിലും ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെയുള്ള ഏതോ ഒരു കാരണത്താലാണ് കേട്ടോ നിങ്ങളോട് നല്ല രീതിയിലുള്ള ചീറ്റിങ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ചീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുമായിട്ട് നല്ലൊരു ഫാമിലിയൊക്കെ ആയിട്ടിരുന്നതാണ്, പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു വേദന ഉണ്ടാകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. എന്നാൽ ടവർ മൊമെൻറ്റ് വരും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സിറ്റുവേഷനിൽ ടവർ മൊമെൻറ്റ് വരും. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ഇപ്പം നിങ്ങളെ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് തിരികെ വരണം. അതുപോലെ ആ വ്യക്തിക്ക് ഇപ്പം എല്ലാം ഉണ്ട്. ഏത് സിറ്റുവേഷനിലാണല്ലോ ആ വ്യക്തി, ഏതൊക്കെ സാഹചര്യത്തിലാണല്ലോ ആ വ്യക്തിക്ക് എല്ലാം ഉണ്ട്. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. രണ്ട് സിറ്റുവേഷൻ ഉള്ള ഒരാളുടെ ഇത് കാണുന്നുണ്ട്. അത് ഒരാളല്ല, അതായത് രണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നിന്നിട്ട് നിങ്ങളെ അത് ഒരെണ്ണത്തിനെ ചൂസ് ചെയ്തു, അതായത് നിങ്ങളെ കൈവിട്ട് കളഞ്ഞൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു ടവർ മൊമെൻറ്റ് വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഒരു തകർച്ച ഉണ്ടാകും എന്നാണ് ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട്, വേദന. അതുപോലെ തന്നെ ഇതൊരു ബ്ലാക്ക് മാജിക്, ഇത് കണ്ടില്ലേ, അയാൾക്കറിയത്തില്ല അയാൾ എന്താണ് ചെയ്യേണ്ടത്, കയ്യും കാലും ഒക്കെ കെട്ടിയിട്ടൊരവസ്ഥ. ബ്ലാക്ക് മാജിക്കല്ല, ഒന്നിനും മൂവ് ചെയ്യാൻ പറ്റത്തില്ല ഒരു രീതിയിലും. നിങ്ങളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നെന്ന് പറയത്തില്ല അയാളുടെ ജീവിതം. അതായത് അയാൾക്ക് നിങ്ങളില്ലാതെ ഒന്നും പറ്റുന്നില്ല. അയാൾ ഓർത്തില്ല, ആ വ്യക്തികൾ, നിങ്ങളുടെ വ്യക്തികളെ ഓർത്തില്ല, ഇത്രത്തോളം ഹാർഡാണ്, ഇത്രത്തോളം സാഡായി പോകും ജീവിതമെന്ന് ഓർത്തില്ല. കാരണം ഒന്നിനും കഴിയാത്തൊരവസ്ഥ. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതോ എനിക്കിപ്പോൾ അങ്ങനെ മനസ്സിൽ തോന്നി കേട്ടോ. അതായത് ഏതെങ്കിലും തരത്തിലൊക്കെ അസുഖങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കാനായിട്ട് ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവരവരുടെ ഹെൽത്ത് നോക്കുക. അതുപോലെ നിങ്ങളിലേക്ക് ഒരു പുതിയ ബന്ധം വരാൻ ചാൻസ് കൂടുതലാണ്. ന്യൂ ഓഫറുകൾ വരാൻ ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഓഫർ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഏതെങ്കിലും തരത്തിൽ വിവാഹം, അതായത് പ്രപ്പോസലും ഒക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വരാൻ ചാൻസ് കൂടുതലാണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് ഈ സമയത്ത് പണം ഒരുപാട് ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരുപാട് പണിയെടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് പിന്നോട്ടാണ്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ വ്യക്തിക്ക് പണം ഒരുപാട് വേണം എന്നാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ മജീഷ്യൻ കാർഡ് വന്നിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്, അവിടെ ഇവിടെ വെക്കേണ്ട ഇടയില്ലാഞ്ഞിട്ട്, സ്ഥലമില്ലാഞ്ഞിട്ട് കേട്ടോ. അപ്പം ആ മജീഷ്യൻ കാർഡ് എന്താ മിറാക്കിൾ, നിങ്ങളുടെ ബന്ധത്തിലൊരു മിറാക്കിൾ വേണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന്, അതായത് നിങ്ങളിലേക്ക് ഇനി ഒന്നുമില്ല, നിങ്ങളിനി തിരികെ വരത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇരിപ്പ്. അപ്പം ഒരു മിറാക്കിൾ ഇതിന് ഈ ബന്ധത്തിന് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ആൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് ഇത് നോക്കാം, അടുത്ത കാർഡും കൂടെ നോക്കാവേ. അതായത് ഒരു എന്താ പറയുന്നത്, അതായത് ഒരുപാട് ആൾക്കാരോട് ഈ വ്യക്തി അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റാനായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഓൾഡ് എനർജി, ഇച്ചിരി മെച്യൂരിറ്റി ഉള്ളൊരു പേഴ്സണിൻ്റെ ഒരു ഇടപെടൽ ഈ ഒരു ബന്ധത്തിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വലയിലേക്ക് കൊണ്ടുപോകുക എന്ന് കാണത്തില്ലേ, അങ്ങനെ ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് പേരോട് നിങ്ങളുടെ വ്യക്തി ഈ സമയം ഡിസിഷൻ എടുക്കുക, അതായത് ഇതിനൊരു തീരുമാനം വേണമല്ലോ. കാരണം നിങ്ങളെ മാരേജ് ചെയ്യണം ഈ വ്യക്തിക്ക് ഇപ്പം. അതായത് നിങ്ങൾ മാരേജ് മെറ്റീരിയൽ, നിങ്ങൾ കല്യാണം, അതായത് നിങ്ങളായിരുന്നു ഇയാളുടെ ട്രൂത്ത്, അതുപോലെ നിങ്ങളായിരുന്നു ഇയാളുടെ എന്താണ് ലൈഫ് വേൾഡ് എന്നൊക്കെ ഇയാൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ മാരേജ് ചെയ്യണം ഇയാൾക്ക്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഇയാൾക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് എന്താ പറയുന്നത് ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്, പലരുമായിട്ട് വഴക്കുണ്ടാക്കേണ്ടി വരുന്നുണ്ട്. ആ ഫൈറ്റിങ്ങിലെല്ലാം ഇയാൾക്ക് അന്തിമ വിജയം കണ്ടെത്തി നിങ്ങളിലേക്ക് തിരികെ വരണമെന്നാണ് ഇയാൾ കാണുന്നത് കേട്ടോ. അതായത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ നല്ല ഫൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോയവരായിരിക്കാം. പക്ഷേ വിജയം എന്തായാലും അയാൾക്ക് തന്നെ ആവണം എന്നാണ് കേട്ടോ. അയാളെന്ന് ഈ പറയുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികളോട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ബന്ധം അറിയാൻ ആരോടിലൊക്കെ ചെന്ന് ഇയാൾ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരോ ഇതിനകത്തൊക്കെ കളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. ഈ ബന്ധത്തിനെ തകർക്കാനും ഒക്കെ ഒരുപാട് പേരുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് സിറ്റുവേഷനാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഒരെണ്ണം കയ്യിലുണ്ടെങ്കിലും നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഒരുപാട് പ്രൊട്ടക്ഷൻ നിന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ പോലും ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളൊരു എന്താ പറയുന്നത് ഒരു ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇയാളെ നല്ല രീതിയിലൊക്കെ എന്താ പറയുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടെന്ന് പറയത്തില്ലേ, അങ്ങനൊക്കെ നിങ്ങൾ നിന്ന വ്യക്തികളായിരിക്കാം. എന്ത് വിഷമങ്ങളും ഓടി വന്ന് നിങ്ങളോടായിരുന്നായിരിക്കാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുമ്പോൾ ഇയാൾക്കൊരു സമാധാനം സന്തോഷമൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇയാളൊന്നും അല്ലായിരുന്നായിരിക്കാം. നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാം ആയതിനു ശേഷമായിരിക്കാം വേണമെങ്കിൽ എന്താ പറയുന്നത് ഇയാളൊരു ഇതായെന്ന് വേണമെങ്കിൽ പറയാം, ഈ വ്യക്തികൾ ഇങ്ങനെ ആയെന്ന് പറയാം. പക്ഷേ എന്ത് പറ്റി അങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഹായെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വഭാവമൊക്കെ മാറി നിങ്ങളെയും വേദനിപ്പിച്ച് കരയിച്ച് പോയൊരവസ്ഥയാണ് കാണുന്നത്. കാരണം ഇനി തിരികെ വരാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം പെയിൻ നിങ്ങൾക്ക് തന്നു. അത് മാത്രമല്ല തടസ്സങ്ങൾ അയാൾക്ക് മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾക്ക് തന്നെ അറിയത്തില്ല. ഇത് കണ്ടില്ലേ തേർഡ് പാർട്ടി, ഇത് കണ്ടില്ലേ ബോട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഒരുപാട്, ഇയാളിപ്പോൾ കരിയറിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇയാളുടെ ജോലി എന്താണോ അതിൽ നല്ല രീതിയിൽ ഇയാൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണം ഒരുപാട് ചിലവാക്കേണ്ടി വരുന്നുണ്ട്. തേർഡ് പാർട്ടികൾ ആരാണെന്ന് അറിയത്തില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് എടുക്കുക. ഒരുപാട് പണം ചിലവാക്കേണ്ട അവസ്ഥ വരുന്നു. അതുപോലെ തന്നെ കരിയറിൽ ഫോക്കസ്, അങ്ങനത്തെ ഏതെങ്കിലും ജോബായിരിക്കാം, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നിൽക്കേണ്ട ഏതെങ്കിലും തരത്തിൽ അങ്ങനത്തെ ജോബൊക്കെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇതുമായിട്ട് നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ രാവിലത്തെ ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം, നിങ്ങളെ മാരേജ് ചെയ്യണം എന്നൊക്കെയാണ്. ഇനി ഡിവൈൻ്റെ അതായത് ഡിവൈനോട് സമർപ്പിക്കത്തില്ലേ, എല്ലാം ദൈവത്തിൽ സമർപ്പിക്കത്തില്ലേ, അങ്ങനെ ഒരു ഇതിലാണ് ഈ വ്യക്തി നിൽക്കുന്നത് കേട്ടോ. കാരണം ഇനി ഒന്നുമില്ല, പ്രതീക്ഷയില്ല, നിങ്ങൾ തിരികെ വരത്തില്ല. കാരണം നിങ്ങളുടെ അടുത്തോട്ട് വന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. മറ്റ് വ്യക്തികളെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റ് വ്യക്തികളുടെ ഒരു എന്താ പറയുന്നത്, അതുപോലെ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടപ്പുണ്ട്. അതുപോലെ ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം. അതുപോലെ സ്പെൽ വർക്കുകൾ, ബ്ലാക്ക് മാജിക് റിമൂവൽ, അതുപോലെ കേസ്, വഴക്ക്, കോടതി, അതുപോലെ വസ്തു സംബന്ധമായ സാമ്പത്തിക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പ്രതിവിധിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുന്നത്, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് എപ്പോഴേലും ഞാൻ വിളിക്കുന്നതായിരിക്കും. അപ്പം ഈ വ്യക്തി ഡിവൈന് സമർപ്പിച്ചിരിക്കുവാണ്. കാരണം ഇനി ദൈവം തീരുമാനിക്കട്ടെ. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാടായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആയിരിക്കും, ഒരുപാട് എന്താ നീണ്ടുപോയൊരു ബന്ധമായ ഇതായിരിക്കാം, നോ കോണ്ടാക്റ്റിലൊക്കെ ആയിട്ട് ഒരുപാടായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഈ തിരിച്ച് തിരിച്ച് ചെല്ലുന്നുമില്ല. ഒരുപാട് ചിലരൊക്കെ പെട്ടെന്ന് വഴക്കുണ്ടാക്കി പിരിഞ്ഞവരുണ്ട്, ചിലരൊക്കെ 3 month, 4 month, 6 month, അതുപോലെ തന്നെ 9 മന്തൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ 10 മാസമൊക്കെ ആയവരുണ്ട്, അതുപോലെ തന്നെ 5 മാസം ആയവരുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ എനർജി കാണിക്കുന്നുണ്ട്. 2 മാസം ആയവർ എനർജി കാണിക്കുന്നുണ്ട്. 2 എന്ന നമ്പറിന് ഇവിടെ പ്രത്യേകതയുണ്ട്, 3 എന്ന നമ്പറിന് പ്രത്യേകതയുണ്ട്. ഒക്കെ നിങ്ങളൊന്ന് ഓർത്തെടുക്കുക കേട്ടോ. അതുപോലെ ഏറ്റവും കൂടുതൽ 3 3 ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ് ഭയങ്കരമായിട്ട് ഇതിനകത്ത് കൂടുതലാണ് കേട്ടോ. തേർഡ് പാർട്ടിയാണ് ഇതിനകത്ത് നിങ്ങളെ പിരിച്ചെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ല് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കല്ല്. അപ്പം നമ്മൾക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പം ഓം നമഃ ശിവായ.